ചേർത്തല ഉഴുവ സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച മന്ദിര ഉദ്ഘാടനം ഡിസംബർ പതിനെട്ടിന് നടക്കും. അഡ്വക്കേറ്റ് എം ലിജു ഉദ്ഘാടനം ചെയ്യും. ഉഴുവ സർവീസ് സഹകരണ ബാങ്കിന്റെ അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച ഹെഡ് ഓഫീസ് മന്ദിരം പതിനെട്ടിന് ഉദ്ഘാടനം ചെയ്യും. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ബാങ്കിന്റെ സ്ഥലം ഏറ്റെടുത്തതിനെ തുടർന്നാണ് പുതിയ മന്ദിരം പുനർനിർമ്മിച്ചത്. എഴുപത്തിയഞ്ച് കോടിയുടെ നിക്ഷേപവും അറുപത്തിയാറ് കോടിയുടെ നിൽപ്പ് വായ്പയും ബാങ്കിനുണ്ട്. ഉദ്ഘാടനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ബാങ്ക് പ്രസിഡന്റ് കെ ആർ രാജേന്ദ്ര പ്രസാദ്, ഡയറക്ടർമാരായ doctor K J Kurian, V N Balachandran, O P Sunilkumar, secretary in charge M G Jomon എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്ത് മുപ്പതിന് അഡ്വക്കേറ്റ് എം ലിജു മന്ദിര ഉദ്ഘാടനം നിർവഹിക്കും. ബാങ്ക് പ്രസിഡന്റ് കെ ആർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനാവും. നവീകരിച്ച കൗണ്ടർ ഉദ്ഘാടനവും എസ് എച്ച് ജി അംഗങ്ങൾക്കുള്ള വായ്പാ വിതരണവും ജോയിന്റ് രജിസ്ട്രാർ ജനറൽ ഹമീമ മങ്ങയിൽ നിർവഹിക്കും. സംസ്ഥാന കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് സി കെ ഷാജിമോഹൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ്, താലൂക്ക് സർവീസ് സഹകരണ യൂണിയൻ ചെയർമാൻ എ എസ് സാബു എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും.
ഉഴുവ സർവീസ് സഹകരണ ബാങ്ക് ഒരു നൂറ്റാണ്ടിലധികം പഴക്കവും പാരമ്പര്യമുള്ളൊരു ബാങ്കാണ് ഉഴുവ സർവീസ് സഹകരണ ബാങ്ക്. അത് ഏതാണ്ട് എണ്ണായിരത്തിലധികം മെമ്പർമാരതിനകത്തുണ്ട്. ബാങ്കിന് രണ്ട് ബ്രാഞ്ചുകളുണ്ട്, മുക്കണ്ണൻകവലയും തറമുഖവും. ഞങ്ങൾക്ക് ഇപ്പോൾ എഴുപത്തഞ്ച് കോടി രൂപയിലധികം നിക്ഷേപവും ഏതാണ്ട് അറുപത്തിയാറ് കോടിയോളം രൂപയുടെ വായ്പ നിൽപ്പ് വായ്പയുണ്ട്. തുടർച്ചയായിട്ട് ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കാണ്. അംഗങ്ങൾക്കെല്ലാം എല്ലാ വർഷവും ഡിവിഡൻഡ് കൊടുക്കും, ലാഭ വിഹിതം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കോവിഡിൻ്റെയും വെള്ളപ്പൊക്കവും ഉണ്ടായ ആ സന്ദർഭത്തിൽ ഞങ്ങൾ ഏതാണ്ട് മൂന്ന് കോടിയിലധികം രൂപ പലിശ ഇളവായിട്ട് കൊടുത്തു. ക്യാൻസർ, മാരകമായ ഒട്ടനവധി രോഗങ്ങളുള്ള ആൾക്കാർക്കെല്ലാം അകമഴിഞ്ഞ സഹായം ഗവൺമെൻറ്റിൻ്റെ കൂടി കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി ഗവൺമെൻറ്റിൻ്റെ കൂടി അംഗീകാരത്തോടു കൂടി നമ്മളിതെല്ലാം ചെയ്തിട്ടുണ്ട്. പലിശരഹിത വായ്പ കൊടുത്തു. കൃഷിക്കാർക്കും പച്ചക്കറിയൊക്കെ വിറ്റ് ഇതൊക്കെ നടത്തുന്ന ആൾക്കാർക്കെല്ലാം പലിശരഹിത വായ്പ കൊടുത്തു. അപ്പം അങ്ങനെ ബാങ്ക് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബാങ്ക് നമ്മൾ ഞങ്ങൾ സിൽവർ ജൂബിലി വർഷം, അതായത് ഇതൊക്കെ അൻപത് വർഷം മുമ്പ് ഞങ്ങൾ പുതിയ ഒരു ബിൽഡിംഗ് വെച്ചു. ആ ബിൽഡിംഗ് വെച്ചത് ഇപ്പം നാഷണൽ ഹൈവേക്ക് നമ്മുടെ സ്ഥലം കുറച്ചെടുത്ത് പോയി, സ്ഥലവും കുറച്ച് ബിൽഡിങ്ങിൻ്റെ ഒരു ഭാഗവും പോയത്. ഏതാണ്ട് രണ്ട് കോടി എൺപത്തഞ്ച് ലക്ഷത്തോളം രൂപ നമുക്ക് കിട്ടി. അപ്പം നമ്മൾ ആ ബിൽഡിങ് മനോഹരമായിട്ട് പുനർനിർമ്മിച്ച് ഒരു കോടിയോളം രൂപയെ ചിലവായിട്ടുള്ളൂ. പൂർണ്ണമായും നമ്മൾ കറണ്ടിൻ്റെയൊക്കെ ലാഭകരമാക്കി കൊണ്ടുപോകാൻ സോളാർ സിസ്റ്റം, മുഴുവനായി സോളാർ സിസ്റ്റം ഏർപ്പെടുത്തി. പൂർണ്ണമായിട്ട് എല്ലാ കോർ ബാങ്കിങ് സിസ്റ്റം എല്ലാ സ്ഥലത്തേക്കും ആക്കി. അപ്പോൾ അംഗങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഇടപാടുകാർക്കും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുവാനും ഉള്ള ഏർപ്പാടുകളെല്ലാം നടത്തി.